കൊളവയൽ ലഹരിമുക്ത കൂട്ടായ്മയും ഹൊസ്ദുർഗ് ജനമൈത്രി പോലീസും സംയുക്തമായി നടത്തുന്ന ജില്ലാതല ഫുട്ബോൾ ടൂർണമെന്റിന് അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധ നേടിയ കാഞ്ഞങ്ങാട് കൊളവയലിൽ ഇനി ഫുട്ബോൾ ലഹരിയുടെ കാലം. ഇക്ബാൽ നഗർ അജ്മാസ് ക്ലബ്ബും കൊളവയൽ ലഹരിമുക്ത കൂട്ടായ്മയും ഹൊസ്ദുർഗ് ജനമൈത്രി പോലീസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന Kasaragod ജില്ലാതല സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് അജാനൂർ ഇക്ബാൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ തുടക്കമായി. ജില്ലാ പോലീസ് മേധാവി പി ബിജോയ് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
ഫുട്ബോൾ മത്സരമാണ് ഞങ്ങളുടെ ലഹരി എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുവാക്കൾ കാണിക്കുന്ന ഈ താല്പര്യത്തെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒരിക്കൽ കൂടി എന്നെ ഇവിടെ ക്ഷണിച്ചതിനും ഇത് നേരിട്ട് കണ്ട് മനസ്സിലാക്കാനും ഒരവസരം തന്നതിന് ഞാൻ നന്ദി നിങ്ങളെല്ലാവരെയും അറിയിക്കുകയാണ്. എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ ഫുട്ബോൾ മത്സരം ഉദ്ഘാടനം ചെയ്തതായി ഞാൻ അറിയിക്കുന്നു.
ചടങ്ങിൽ അജാനൂർ പഞ്ചായത്ത് അംഗം സി.എച്ച്. ഹംസ അധ്യക്ഷനായി. കൊളവയൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി വരുന്ന കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായരെ ചടങ്ങിൽ ഉപഹാരം നൽകി ആദരിച്ചു. അജാനൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ്, വ്യവസായി എം.എൻ. ഇസ്മയിൽ എന്നിവർ വിശിഷ്ടാതിഥികളായി. ഹൊസ്ദുർഗ് inspector K P Shine, sub inspector K P Satheesh, panchayat അംഗങ്ങളായ ഇട്ടമ്മൽ അശോകൻ, കെ രവീന്ദ്രൻ, ഇബ്രാഹിം ആവിക്കൽ, സി കുഞ്ഞാമിന, ജാഗ്രതാ സമിതി chairman M V Narayanan, convener Shamsuddin Kolavayal, Ajmas club chairman M Hameed Haji, Suroor Moidu Haji, Ahmed Girmani, Junaif Iqbal Nagar, C P Asif, Sharafuddin Kolavayal, C P Ibrahim, P P Kunhabdulla, K V mini, Janamaithri beat police ഓഫീസർമാരായ കെ രഞ്ജിത്ത് കുമാർ, ടി വി പ്രമോദ് എന്നിവർ സംസാരിച്ചു. ജനുവരി 31 വരെ നീണ്ടു നിൽക്കുന്ന ഫുട്ബോൾ മത്സരത്തിൽ ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട എട്ട് ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്. News bureau, Kanhangad.